ബെൽ ജോണിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ച് Padmaja Venugopal. അപമാനിതയായിട്ടാണ് പാർട്ടി വിട്ടത്. കോൺഗ്രസിൽ ഗ്രൂപ്പ് മാത്രമല്ല പവർ ഗ്രൂപ്പുണ്ടെന്നും നിരവധി പേർ ദുരനുഭവങ്ങൾ തന്നോട് പങ്കുവച്ചിട്ടുണ്ടെന്നും Padmaja Venugopal ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
പിന്നെ നല്ലൊരു പ്രവർത്തകയാണ്. നിന്ന് എന്താ പറയണ്ടേ, ഏതിനു വേണമെങ്കിലും കെ എസ് യുവും യൂത്തും എല്ലാം കഴിഞ്ഞ് എന്താ പറയാ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. അതിനെന്തോ എല്ലാവരും കൂടി അങ്ങ് ഒതുക്കി ആദ്യം തന്നെ. അപ്പൊ ആ കുട്ടിക്ക് സങ്കടം വന്നതിൽ തെറ്റ്. ഞാനിതൊന്നും പറയാത്ത ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. പറഞ്ഞില്ലേ, ഞാൻ ഒന്നും ആരുടെയും ഒരു കാര്യം എടുത്ത് പറയാൻ അല്ലെങ്കിൽ എനിക്ക് ഞാൻ പോകുമ്പോ പറയായിരുന്നല്ലോ, ഈ സിമി പറഞ്ഞ ഓരോ വാക്കും ശരിയാണ്. അത് മാത്രമാണ് ഞാൻ ഇതിൽ പറയണത്. അപ്പൊ പിന്നെ ഓരോന്നെടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ പറയില്ല, കാരണം ഞാൻ കേട്ടിട്ടുണ്ട് അല്ലാണ്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. നമുക്കൊക്കെ ഞാനിപ്പൊക്കെ വന്നിട്ട് ഇത്ര കാലമായില്ലേ, എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, എന്റെ അച്ഛന്റെ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നതും. അതുകൊണ്ട് എന്താ പറയണ്ട, അച്ഛന്റെ ശിഷ്യന്മാരായിട്ട് വളർന്നവരാണ് പലരും. ഇങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിൽ ഞാൻ പോയി പെടാറുമില്ല. അങ്ങനത്തെ ഒരു സമയമാണ് പതിവ്. പക്ഷെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ മാതിരി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതിപ്പോ സിനിമാ മേഖലയിൽ മാത്രമല്ല, പല എല്ലാ സ്ഥലത്തും ഇത് നടക്കുന്നുണ്ട്. പലരും പേടിച്ച് പറയില്ല, ചിലവര് പറയും. അപ്പൊ അവരെ സമൂഹത്തിന്റെ മുമ്പിൽ സ്ത്രീകളെ മോശമാക്കി കാണും. പിന്നെ ആരാ പറയാ തുറന്ന് തുറന്ന് പറയാൻ ആര് ധൈര്യപ്പെടും?